എന്നെ സിസ്റ്റർ പരിചയപ്പെടുത്തി. എൻ്റെ പേര് വൈഗ എന്നാണ്. കൊല്ലം ജില്ലയിൽ അഞ്ചലാണ് സ്വദേശം. സ്തോത്രം. രണ്ടായിരത്തി നാലില് വിശ്വാസത്തിലേക്ക് വരികയും കർത്താവിൻ്റെ വേലയിലായിരിക്കുകയും എന്നാൽ കഴിഞ്ഞ ഒരു ഒൻപത് വർഷമായിട്ട് ദൈവം ചില കാര്യങ്ങൾ പഠിപ്പിക്കുവാനും, ദൈവം ഒരു കരുതലിൻ്റെ, എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ട്രെയിനിങ്ങിൻ്റെ ഒരു ഭാഗമായിട്ടൊരു ഒൻപത് വർഷത്തോളം മാറി നിൽക്കുകയും ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം പകുതിയോടുകൂടി വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അത് ശക്തമായിട്ട് നിങ്ങളിലേക്ക് തരുവാനും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തിയാക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ദൈവം ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. സ്തോത്രം. ഇന്ന് നമ്മളിതിൽ സ്ത്രീകളെ ഞാൻ കാണുന്നുണ്ട്. സ്ത്രീകളാണ് കൂടുതലും വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും നാൾ നമ്മൾ കേട്ടേക്കുന്നതൊക്കെ കുറേ അനുഗ്രഹങ്ങളുടെ വചനങ്ങളും കുറേ എന്താ പറയുക, നമുക്ക് നമ്മളൊരു വചനം കേട്ട് കഴിഞ്ഞാലും അനുഗ്രഹവും നമുക്ക് ഈ ലോകത്തിൽ എന്തൊക്കെയാണ്, നമുക്ക് കുറേ പ്രാർത്ഥനാ വിഷയങ്ങൾ, നമ്മൾക്ക് നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ ആസ്പദമാക്കിയായിരിക്കും എപ്പോഴും നമ്മുടെ ചിന്തകൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ്. പ്രത്യേകിച്ചും എനിക്ക് തന്നേക്കുന്ന ദൈവം തന്നേക്കുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് വേറൊരു രീതിയിലാണ്. നമ്മൾ സ്ത്രീകളാണ്, നമ്മളെക്കുറിച്ച് തന്നെ നമുക്ക് കുറേ കാഴ്ചപ്പാടുകളുണ്ട്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതിനെക്കുറിച്ച് ദൈവം എനിക്ക് തന്നേക്കുന്ന ആലോചനയും ശുശ്രൂഷകളും കാര്യങ്ങളുമെല്ലാം വെച്ചുകൊണ്ട് ദൈവവുമായിട്ട് ഉള്ള ആ ഒരു ബന്ധത്തിൽ തന്നെ ഞാൻ വചനങ്ങളെ എടുക്കുകയും പഠിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ടൊരു പത്ത് പാർട്ടായിട്ട് നമുക്ക് സ്ത്രീകൾ എന്താണ്, വേദ പുസ്തകപ്രകാരം സ്ത്രീ ആരാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ പഠിച്ചു. അപ്പം ഞാനിത് ആദ്യമേ സൂചിപ്പിച്ചു, നിങ്ങൾ എപ്പോഴും നമ്മൾ കേൾക്കുന്ന കണക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ വചനമായിട്ടോ കാര്യങ്ങളായിട്ടോ ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു പ്രബോധനമാണ് ഞാൻ നൽകുന്നത്. നമ്മളെപ്പോഴും അനുഗ്രഹത്തിൻ്റെ വചനങ്ങൾ ധാരാളം കേൾക്കുന്നതാണ്. അപ്പം ഇവിടെ സ്ത്രീ ആരാണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മൾ സ്ത്രീകളാണ്. നമ്മൾ ഈ ലോകത്തിൽ വന്നു ജനിച്ചു. അപ്പം നമ്മളൊക്കെ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എന്ത് എന്തിനാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് ജനിച്ചത്? ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തിയേഴ് ബൈബിൾ ഉള്ളവർക്ക് അത് എഴുതാം, അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബുക്കിൽ വല്ല നോട്ട് ചെയ്ത് വെക്കാം. ഉൽപ്പത്തി ഒന്നിൻ്റെ ഇരുപത്തിയേഴ്, ദൈവ ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിന്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ഹല്ലേലൂയ. സ്ത്രീ ദൈവത്തിന്റെ സ്വരൂപം വഹിക്കുന്നവളാണ്. എത്ര പേർക്ക് അതിൽ വിശ്വാസമുണ്ട്? ദൈവത്തിന്റെ സ്വരൂപത്തിലാണ് എന്നെയും സൃഷ്ടിച്ചിരിക്കുന്നതെന്നുള്ള വിശ്വാസം ആദ്യം നിങ്ങളുടെ ഉള്ളിൽ വരണം. ഹല്ലേലൂയ. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു വിശ്വാസം വന്നെങ്കിൽ മാത്രമേ, കാരണം എൻ്റെ ഈ ദേഹമെന്ന് പറയുന്നത് എന്നിലുള്ള ആ ഒരു ദേഹത്തിന്റെ ദൈവ തേജസ് ആദാമ്യ പാപത്തോടുകൂടി നഷ്ടപ്പെട്ടെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിനെ ഞാൻ സ്വീകരിച്ചപ്പോൾ എന്നിലേക്ക് ആ തേജസ് തിരിച്ചു വന്നു.
ഹല്ലേലൂയ. അപ്പോൾ ദൈവം, സ്ത്രീ ദൈവത്തിന്റെ സ്വരൂപം വഹിക്കുന്നവളാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ ഒട്ടും കുറഞ്ഞവരല്ല. വ്യക്തമായി നമ്മൾ അതിനെ മനസ്സിലാക്കുക. നമ്മുടെ സ്വരൂപം എന്ന് പറയുന്നത് സർവശക്തനായ ദൈവത്തിന്റെ സ്വരൂപമാണ്. നമ്മൾ ഒരിക്കലും കുറവുള്ളവളല്ല, നമ്മൾ താഴ്ന്ന വ്യക്തികളല്ല. സ്ത്രീ പുരുഷന്റെ നിഴലോ ഉപകരണമോ അല്ല. സ്തോത്രം. നമ്മളിപ്പോഴും മനസ്സിലാക്കി വെച്ചേക്കുന്ന നമ്മുടെ പാരമ്പര്യങ്ങളും നമ്മുടെ സമൂഹങ്ങളും നമ്മുടെ സംസ്കാരങ്ങളിലും നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന കാര്യങ്ങൾ ആണ് നമ്മൾ കുറച്ച് നിഴലായിട്ട് നിൽക്കേണ്ടുന്നവരാണ്, നമ്മൾ മറഞ്ഞു നിൽക്കേണ്ടുന്നവരാണ്, നമ്മൾ പലരുടെയും ഉപകരണമായി നിൽക്കേണ്ടുന്നവരാണെന്ന്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. പുരുഷനോടൊപ്പം, പുരുഷനോട് സമമായ മാനവ ഗൗരവമുള്ള വ്യക്തികളാണ് സ്ത്രീകൾ. അത് ഇന്ന് ലോകത്തിലും നമ്മൾ കാണുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിലും സ്ത്രീകൾ ഭരിക്കുന്നത്, സ്ത്രീകൾ അവരുടെ കഴിവുകളെ തെളിയിക്കുന്നത്. അവിടെ നമ്മൾ അന്നേരം നമ്മൾ പറയും, ഓ ലോകത്തിലെ കണക്കല്ലല്ലോ ഇവിടെ എന്ന്. പക്ഷെ വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നു, കുഞ്ഞെ നിന്നെ ഞാൻ എൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ സ്വരൂപത്തിലും സദൃശ്യത്തിലും സൃഷ്ടിച്ചെങ്കിൽ ദൈവത്തിന് കൃത്യമായിട്ട് പ്ലാനുണ്ട്, കൃത്യമായിട്ടൊരു പദ്ധതിയുണ്ട്. ആമേൻ, സ്തോത്രം. ഉൽപ്പത്തി അഞ്ചിന്റെ രണ്ടിൽ പറയുന്നു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. സൃഷ്ടിച്ച നാളിൽ അവരെ അനുഗ്രഹിക്കും, അവർക്ക് ആദാം എന്ന് പേരിടുകയും ചെയ്തു. അപ്പൊ ദൈവം സൃഷ്ടിച്ചപ്പോൾ തൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലും ദൈവം സൃഷ്ടിച്ചപ്പോൾ അവർക്ക് പേരിട്ടതാണ് ആദാം. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ തുടക്കം മുതലേ ഇല്ലേ, നമ്മൾ വിശ്വാസത്തിലേക്ക് വന്നപ്പം മുതലേ നമ്മൾ വായിക്കുന്ന വചനങ്ങളാണിത്. പക്ഷെ ഇതിൻ്റെ ആന്തരിക മർമ്മങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോ പുരുഷന് മാത്രമല്ല അവിടെ ആ ഒരു പേര് കൊടുത്തത്, പിന്നെ ആർക്കാണ്? സ്ത്രീക്കും കൂടി ചേർത്തിട്ടാണ് അവിടെ ആദാമെന്ന് പേരിട്ടത്. പുരുഷനും സ്ത്രീയും ചേർന്ന മനുഷ്യകുലത്തിനാണ് ദൈവം ആ പേര് നൽകിയത്, ആദാം എന്നുള്ളത്. അത് ആദാം എന്ന് പറയുന്ന ഹീബ്രു വാക്കിൽ നിന്നാണ് ആദാം എന്ന് പറയുന്ന പേര് നമ്മൾ ഇന്ന് ഉച്ചരിക്കുന്ന ആ ഒരു വേർഡ് വന്നത്. അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് ഭൂമി, മണ്ണ്, അതായത് മണ്ണിൽ നിന്നെടുത്തവൻ ആദാം, മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യവർഗത്തിൻ്റെ ആ ഒരു പ്രതീകരിക്കുന്നതാണ് ആദാം എന്ന് പറയുന്ന ആ ഒരു പേര്. അപ്പോ പുരുഷൻ, ദൈവം അവരെ സൃഷ്ടിച്ചപ്പോൾ അവർക്ക് ആദാം എന്ന് പേരിടുകയാണ് ഉണ്ടായത്. ഉൽപ്പത്തി രണ്ടിന്റെ പതിനെട്ടിൽ പറയുന്നു, അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവൻ ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുളി ചെയ്തു. ഉൽപ്പത്തി രണ്ടിന്റെ പതിനെട്ടാണ്. അപ്പൊ അവന് തക്കതായൊരു തുണ.
അപ്പൊ ആ ഒരു ആ ഒരു തക്കതായ ഒരു തുണ, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ എന്തോ, എനിക്ക് ആരെയും വീഡിയോയിൽ കാണാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് ഒന്നും അറിയാൻ പറ്റുന്നില്ല. സൗണ്ട് നല്ലപോലെ വരികയും ചെയ്യുന്നുണ്ട്. സ്തോത്രം. അപ്പൊ അവന് തക്കതായ തുണ. അപ്പോ കെനെഗതോ എന്ന് പറയുന്ന എബ്രായ പദത്തിൽ നിന്നാണ് ആ ഒരു ആ ഒരു പദമാണ് തക്കതായ, അവന് തക്കതായ, അതായത് സമാനമായി മുഖാമുഖം, ഒരു പുരുഷന് മുഖാമുഖം നിൽക്കുന്ന രീതിക്കായിട്ടാണ് ദൈവം സ്ത്രീയെ സൃഷ്ടിച്ചു കൊടുത്തത്. അതായത് തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബ്രായ പദ എസർ, ശക്തമായ സഹായം ചെയ്യുന്നവളായിട്ട്, അതായത് സ്ത്രീ അടിമയോ കീഴിലുള്ളവളോ അല്ല, അടിമയല്ല, ആരുടെയും കീഴിലല്ല, ആരുടെയും നിഴലിൽ പാർക്കേണ്ടുന്നവരല്ല. സ്ത്രീയെ അവഗണിക്കുന്നതും അടിച്ചമർത്തുന്നതും ദൈവഹിതത്തിന് വിരുദ്ധമാണ്. സ്തോത്രം. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കി നമ്മുടെ തിരഞ്ഞെടുപ്പും നമ്മുടെ വിളിയും നമ്മുടെ അഭിഷേകവും നമ്മുടെ ശുശ്രൂഷകളും സ്ത്രീകൾ മനസ്സിലാക്കണം. ആത്യന്തികമായി നമ്മുടെ ലക്ഷ്യം എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് പ്രസ്താവിച്ച് അവരെ രക്ഷയിലേക്ക് കൊണ്ടുവരിക. സ്തോത്രം. അപ്പൊ ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് സ്ത്രീകളെ അവഗണിക്കുന്നതോ അടിച്ചമർത്തുന്നതോ ഒരിക്കലും നമ്മൾ ചെയ്യുവാൻ പാടില്ല. അത് സ്ത്രീകളും ചെയ്യാൻ പാടില്ല. സ്തോത്രം. ഇന്ന് ഒരു പക്ഷെ ഒരു സ്ത്രീ എഴുന്നേൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശത്രുതയാകുന്നത് സ്ത്രീകൾ തന്നെയാണ്, സ്ത്രീക്ക് വിരോധിയായിട്ട് എഴുന്നേൽക്കുന്നത്. പക്ഷെ ദൈവമക്കളെ, ഞാൻ ഒന്ന് വിളിച്ചു പറയട്ടെ, സ്ത്രീകളെ ദൈവം തൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലും സൃഷ്ടിച്ചിട്ട് അവർക്ക് ആദാം എന്ന് പേരിട്ടെങ്കിൽ സ്ത്രീ ആരുടെയും അടിമയായിട്ടല്ല, അല്ലാതെ കർത്താവിൻ്റെ വേല ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്, കർത്താവിൻ്റെ ഹിതം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആമേൻ. സ്തോത്രം. അപ്പോൾ അവിടെ സമത്വമുള്ളൊരു പങ്കാളിത്തത്തിൻ്റെ ദൈവത്തിൻ്റെ രൂപകൽപ്പനയാണ് നമ്മളവിടെ കാണുന്നത്. അവിടെ സമത്വമാണ് കാണുന്നത്, ഒരു ഇക്വാലിറ്റിയാണ് കാണുന്നത്. ആ ഒരു സമത്വം ഇന്ന് ഇന്ന് ലോകത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, സമത്വം തരുന്നില്ല. ഇന്ന് ഇന്ത്യൻ ഭരണഘടന സ്ത്രീക്കും പുരുഷനും സമത്വം അനുവദിച്ചു. പക്ഷെ നമ്മുടെ വേദപുസ്തകത്തിൽ ആൾക്കാർക്ക് ഇനിയും വെളിപ്പാട് വരാനിരിക്കുകയാണ്. അവർക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല, അവർക്ക് വചനത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ നമ്മുടെ ടോപ്പിക്കിൽ നിന്ന് വിട്ടു പോകരുത്. വേദപുസ്തക പ്രകാരം ആരാണ് സ്ത്രീ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചാൽ നന്നായിരുന്നു, നിങ്ങൾക്ക് വായിച്ചു നോക്കാം. സ്ത്രീ ബലഹീന പാത്രമെന്നും അവൻ്റെ അവൻ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികൾ എന്നും ഓർത്ത് അവർക്ക് ബഹുമാനം കൊടുപ്പിൻ. ഇന്ന് സ്ത്രീകളെ ഏറ്റവും മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ അടിച്ചമർത്തി വെക്കുന്ന, അല്ലെങ്കിൽ ഒരുമാതിരി പരിഹാസമായിട്ട് പറയുന്ന, കാരണം ഒരുപാട് വലിയ വലിയ വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു വചനത്തെ എടുത്തിട്ട് അവർക്ക് തോന്നുന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്തോത്രം. ബലഹീന പാത്രം, സ്ത്രീജനം ബലഹീന പാത്രമാണ്. ശരിയാണ്. ഇവിടെ ഇന്ന് നമ്മുടെ കവികളൊക്കെയും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ മലയാളം പഠിക്കുമ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്ത്രീ അബലയാണ്, അബല ചപല ചഞ്ചല നാരി. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചഞ്ചലമുള്ളവളാണ്, അബലയാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ സ്ത്രീ ബലഹീന പാത്രം എന്ന് പറയുന്നത് അസ്തനെസ്റ്റെറോൺ എന്നുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ ബലഹീന പാത്രം വന്നേക്കുന്നത്. അപ്പൊ ഈ അസ്തനെസ്റ്റെറോൺ എന്ന് പറയുന്ന ഈ ഒരു വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് ശാരീരികമായി കൂടുതൽ സൂക്ഷ്മമായിട്ട് പരിപാലിക്കേണ്ടുന്നത്, അതായത് കൂടുതൽ പരിപാലനാവശ്യകത ഉള്ള ഒരു സംഭവത്തിനെയാണ് ഈ ഈ പത്രോസ് അവിടെ അങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഫടികപാത്രം പോലെയാണ്, അത് വളരെ സൂക്ഷിക്കണം. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദാമിനെ പുരുഷന്റെ കയ്യിലേക്ക് സ്ത്രീയെ കൊടുത്തപ്പോൾ അവളെ പരിപാലിക്കാനുള്ള കർത്തവ്യം, ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു പുരുഷന്. എന്നാൽ ആ പുരുഷൻ ആ ഉത്തരവാദിത്വം കൃത്യമായിട്ട് നിറവേറിയില്ല. നമ്മൾ അതിൽ ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നില്ല, അതും പഠിച്ചു കഴിഞ്ഞാൽ ധാരാളമുണ്ട്. പക്ഷേ ആ ഒരു ഉത്തരവാദിത്വം ഇല്ല. ഇന്നും സ്ത്രീകളെ അങ്ങനെ തന്നെ വളരെ ഒരു സ്ഫടികപാത്രം എങ്ങനെ സംരക്ഷിക്കണമോ അതുപോലെ സംരക്ഷിക്കണം. സ്ത്രീകൾക്കെന്നാ ഒരു കഴിവില്ലായ്മയില്ല, ബുദ്ധിക്കുറവില്ല, ആത്മീയ ബലഹീനതയില്ല. ഇതൊന്നുമല്ല ഈ ബലഹീന പാത്രമെന്ന് ഉദ്ദേശിക്കുന്നത്. കാരണം സ്ത്രീകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയം തന്നെ ഒരു സ്ത്രീക്ക് അടുക്കളക്കാര്യം നോക്കാൻ പറ്റും, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ പറ്റും, ജോലിക്ക് പോകുന്ന ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ പറ്റും, ഇതിൻ്റെ ഇടയിൽ കൂടെ ക്രിസ്തീയ ഗാനങ്ങൾ പാടുന്നുണ്ടാകും, പ്രാർത്ഥിക്കുന്നുണ്ടാകും, ദൈവവുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നുണ്ടാകും. ഇതെല്ലാം ഒരു സ്ത്രീക്ക് ഒരേ സമയം കഴിയും. പക്ഷെ പുരുഷന്മാർക്ക് അത് പറ്റില്ല. സൈക്കോളജി പ്രകാരം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും അവർക്ക് പാടില്ല. നിങ്ങളുടെയൊക്കെ വീടുകളിൽ പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ മതി. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ധാരാളം കഴിവുകളുണ്ട്. പക്ഷേ അവിടെ സ്ത്രീകൾക്ക് ഈ ബലഹീന പാത്രം അല്ലെങ്കിൽ കൂടുതൽ പരിപാലന ആവശ്യകത എന്ന് പറയുന്നത്, കാരണം നമ്മളെല്ലാവരെയും കണ്ണുടച്ചങ്ങ് വിശ്വസിക്കും, ഉള്ള തപ്പ് മൊത്തവും മേടിച്ച് പിടിക്കുകയും ചെയ്യും. എത്ര പഠിച്ചാലും നമ്മൾ കൊള്ള നമ്മൾ നമ്മൾ മനസ്സിലാക്കത്തില്ല. വീണ്ടും സഹിക്കും, വീണ്ടും സ്നേഹിക്കും, വീണ്ടും ആളുകളുടെ എന്താ പറയുന്ന കളിപ്പീരുകളിൽ നമ്മൾ പെടാറുണ്ട്. സ്തോത്രം. സ്ത്രീകളെ സംബന്ധിച്ച് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതാണ്. പക്ഷേ നമ്മൾ ആത്മീയ പക്വതയോടുകൂടി കാര്യങ്ങളെ വിവേചിക്കാൻ ദൈവത്തിൻ്റെ ആ ഒരു വിവേചന വരത്തെ നമ്മൾ മേടിച്ചാൽ നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടാവില്ല. പ്രിയ ദൈവമക്കളെ, ഞാൻ പറയട്ടെ, നമുക്ക് സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ആൾക്കാർ അകലത്തിൽ നിൽക്കും. കാരണം നമ്മളെ പറ്റിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. ഇതെനിക്ക് പറയാൻ ഏറ്റവും യോഗ്യതയുണ്ട്. കാരണം ഇങ്ങനെയാണ്, എനിക്ക് എന്നോട് എത്ര ദോഷം ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഞാൻ ക്ഷമിക്കും. വീണ്ടും അവരെൻ്റെ മുമ്പിൽ വന്നാൽ ഞാൻ അവരെ പഴയതിനേക്കാൾ സ്നേഹത്തിൽ ചേർത്തുകൊള്ളും. അവർ വീണ്ടും എന്നെ കളിപ്പിച്ചുകൊണ്ട് പോകും. സ്തോത്രം. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ അവരെ വിവേചിച്ച് അഡ്വാൻസ് ആയിട്ട് ഇന്ന് ഞാൻ പ്രതിബന്ധം അല്ലെങ്കിൽ അവർ അവരുടെ ആ ഒരു വഞ്ചനയിൽ അകപ്പെട്ടു പോകാതെ പിടിച്ചു നിൽക്കുന്നുണ്ടാകും. സ്തോത്രം.
അപ്പൊ ഇവിടെ ഈ ഒരു സ്ത്രീയുടെ കാര്യം ഒരു കുപ്പിപ്പാത്രം കണക്ക്, ഒരു സ്ഫടികപാത്രം കണക്കാണ്. സ്ഫടികപാത്രം എന്ന് പറയുമ്പോൾ ഇരുമ്പിനേക്കാൾ ബലഹീനമാണ്. നമ്മളത് ചിന്തിക്കുക, ഇരുമ്പിനേക്കാൾ ബലഹീനമാണ് ഒരു കുപ്പിപ്പാത്രം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ അത്രയും സ്ഫടിക പാത്രമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് അവർക്ക് ബലവും കായിക ബലവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതവിടെ ഇവരെ അടിച്ചമർത്തി വെക്കാൻ വേണ്ടിയിട്ടല്ല പത്രോസ് അത് പറയുന്നത്. ഇത് സൂക്ഷ്മമായി പരിപാലിച്ച് വെക്കേണ്ടുന്നതാണ്. ആ ഒരു പാത്രം എന്നുള്ളതിന് ആ ബഹുമാനത്തിൻ്റെ ഒരു ഭാഷയാണ്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മനുഷ്യവർഗങ്ങളെ കർത്താവ് എങ്ങനെയാണ് വിശേഷിപ്പിച്ചേക്കുന്നത്? കുശവന്റെ കയ്യിലെ കളിമൺ പാത്രം പോലെയാണ് നമ്മൾ. അതിന് കളിമൺ കളിമണ്ണിനെ തനിക്കിഷ്ടമുള്ള വിധത്തിൽ അത് പാത്രം മെനഞ്ഞ് കർത്താവ് എടുക്കുന്നുണ്ട്. നമ്മളും അതേപോലെ ബഹുമാനയോഗ്യമായിട്ടുള്ള പാത്രങ്ങളാണ് സ്ത്രീകൾ. നമ്മൾ ആദ്യം നമ്മളെ വിശ്വസിപ്പിക്കുക, നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് വളർത്തുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത്. ആമേൻ, സ്തോത്രം. സ്ത്രീയെ പാത്രം എന്ന് വിളിക്കുന്നത് അവളെ അവഗണിക്കാൻ വേണ്ടിയിട്ടല്ല, ദൈവം വസിക്കുന്ന ജീവിതം എന്ന് അംഗീകരിക്കലാണ്. നമ്മുടെ ഈ മന്ദിരത്തിനുള്ളിൽ, നമ്മുടെ ഈ സ്ഫടികമായിട്ടുള്ള ഈ പരിശുദ്ധമായിട്ടുള്ള നമ്മുടെ ഈ ദേഹത്തിനകത്താണ് ദൈവം വസിക്കുന്നത്, പരിശുദ്ധാത്മാവ് വസിക്കുന്നത്. ആമേൻ. നമ്മൾ അതാദ്യം മനസ്സിലാക്കുക. ഹല്ലേലൂയ. അതിൻ്റെ ആ രണ്ടാമത്തെ പാതിയിൽ പറയുന്നു, ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികൾ. നമ്മൾ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളാണ്. അപ്പൊ കൂട്ടവകാശി എന്നതൊരു താഴ്ന്ന സ്ഥാനമല്ല. അവര് പുരുഷന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നമുക്ക് ഔദാര്യമായിട്ട് തരുന്നതല്ല. പിന്നെയോ മേലും കീഴുള്ള വ്യത്യാസവും അല്ല. പിന്നെന്താണ് കൂട്ടവകാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു സകല മാനവ കുലത്തിനും വേണ്ടിയിട്ട് സ്ത്രീയെന്നോ പുരുഷനെന്നോ ട്രാൻസ്ജെൻഡർ എന്നോ വ്യത്യാസമില്ലാതെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടിയിട്ട് വന്ന് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് എൻ്റെ പാപങ്ങൾ വഹിച്ചു എങ്കിൽ ഞാൻ കൃപയ്ക്ക് കൂട്ടവകാശിയാണ്. ആമേൻ. കൃപയാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. എൻ്റെ മാനമോ മഹത്വമോ എൻ്റെ സംസാരമോ എൻ്റെ പ്രവർത്തികളോ ഒന്നുമല്ല എന്നെ രക്ഷയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് നിങ്ങളെയും അതേപോലെ തന്നെയാണ്. നമ്മുടെ ഒരു പ്രവർത്തികളുമല്ല നമ്മളെ രക്ഷയിലേക്ക് കൊണ്ടുവന്നത്. അവൻ ദാനമായി കൃപയാൽ നമ്മളെ രക്ഷയിലേക്ക് നയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃപയ്ക്ക് കൂട്ടവകാശികളാണ്. അപ്പോൾ സ്ത്രീയെ ഒന്നിനും കൊള്ളാത്തവൾ എന്ന് പറയുന്നത് വചനത്തിൻ്റെ ഒരു പകുതി മാത്രം എടുത്തിട്ട് ദൈവഹിതത്തെ വികൃതമാക്കുകയാണ്. സ്തോത്രം. നമ്മളത് അത് വ്യക്തമായിട്ട് ഈ അന്ത്യകാലം അടുത്തിരിക്കുന്ന സമയത്ത് സകല ജഡത്തിന്മേതും ദൈവത്തിൻ്റെ ആത്മാവ് പകരും. എല്ലാവരും ശുശ്രൂഷകളിലേക്ക് എഴുന്നേൽക്കും. സ്ത്രീകളെ സ്ത്രീകളെ ദൈവം എഴുന്നേൽപ്പിക്കാൻ തുടങ്ങുകയാണ്. സ്തോത്രം. ഇതുവരെ നമ്മൾ കുറേ മാറിയിരുന്നു. നമ്മൾ ആൾക്കാർ പറയുന്നത് കൃത്യമായിട്ട് വിവേചിച്ചു നോക്കാതെ വചനത്തിന്റെ മർമ്മങ്ങളെ നമ്മൾ തിരിച്ചറിയാതെ മാറിയിരുന്ന മാറിയിരുന്നെങ്കിൽ ദൈവഹിതത്തെ വികൃതമാക്കാതെ ദൈവത്തിന്റെ ഹിതം ചെയ്യുന്ന വ്യക്തികളായിട്ട് ഓരോ വ്യക്തികളും മാറണം. ഇന്ന് സ്ത്രീകൾ അതിനു വേണ്ടിയിട്ട് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് സർവശക്തനായിട്ടുള്ള ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. തൻ്റെ ആത്മാവിനെ അയച്ച് നമുക്ക് വേണ്ടിയിട്ട് ശക്തി പകരുകയാണ്. ഇങ്ങനെയുള്ള തെറ്റായ വ്യാഖ്യാനങ്ങളൊക്കെ പീഡനങ്ങളിലേക്കാണ് പോകുന്നത്. ഇന്ന് പലപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് പീഡനങ്ങളുള്ളത് പുറത്തു നിന്നല്ല, അകത്തു നിന്നാണ്. സ്തോത്രം. പുറത്തു നിന്ന് നമുക്ക് പീഡനങ്ങൾ എന്താണ്? അവര് സുവിശേഷം പ്രസംഗിക്കരുതെന്ന് പറഞ്ഞിരുന്നാലും പണ്ട് നമ്മുടെ അപ്പോസ്തലന്മാർ, ആദ്യമകാലത്തെ അപ്പോസ്തലന്മാർ ചെയ്തിരുന്ന പോലെ, വിശ്വാസികൾ ചെയ്തിരുന്നത് പോലെ ഓരോ വഴി ഒഴിഞ്ഞു പോയി നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. കർത്താവ് ആ വഴികളെ നമുക്ക് സുഗമമാക്കി തരും. എന്നാൽ ഇവിടെ നമ്മുടെ ഇതിനകത്തുള്ള പീഡനങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് വെക്കുന്നത്, വെളിയിൽ നിന്നൊരു വ്യക്തി വന്ന് ഇതിനെ ഈ വചനത്തെ വ്യാഖ്യാനിക്കില്ല. ഇതിനകത്തുള്ള വ്യക്തികൾ തന്നെ തെറ്റായി വ്യാഖ്യാനിച്ച് വെക്കുന്നത് അത് പീഡനത്തിനായിട്ട് പീഡനമായിട്ട് മാറുകയാണ്. സ്ത്രീകൾ പലപ്പോഴും അടിച്ചമർത്തപ്പെടുത്തുന്നു. ആ വേദപുസ്തകത്തെ ആയുധമാക്കി അവരെ മിണ്ടാതാക്കുന്നു. പക്ഷെ വചനം എന്താണ് പറയുന്നത്? ഇത് ദൈവവചനം ദുരുപയോഗം ചെയ്യുകയാണ്, അത് പാപമാണ്. എങ്കിൽ ദൈവവചനം സ്ത്രീകളെ കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമ്മൾ യഥാർത്ഥമായിട്ട് ആ വചന സത്യത്തെ നമുക്ക് മനസ്സിലാകണം. നമ്മൾ കൂടുതൽ കരുതൽ അർഹിക്കുന്നവരാണ്, വിലയേറിയ ജീവിതം അർഹിക്കുന്നവരാണ്, ദൈവത്തിൻ്റെ സന്നിധി വഹിക്കുന്നവരാണ്, കൂട്ടവകാശിയാണ്, സമത്വമുള്ളവരാണ്, ബഹുമാനം അർഹിക്കുന്നവരാണ്, ആത്മീയ അധികാരമുള്ളവരാണ്. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട് നമുക്ക് ആത്മീയ അധികാരമുണ്ടെന്ന്? ഹല്ലേലൂയ. ആത്മീയ അധികാരം നമുക്കുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പാടാണ്. നമ്മളെ പഠിപ്പിച്ച് വെച്ചേക്കുന്നത് അങ്ങനെയാണ്. സ്ത്രീകൾ ചെയ്യാൻ പാടില്ല, നോക്കാൻ പാടില്ല, എഴുന്നേക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, പാടില്ല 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 കേട്ട് കേട്ട് നമ്മുടെ കുഞ്ഞുനാൾ മുതൽ, അല്ലെങ്കിൽ നമ്മൾ രക്ഷയിലേക്ക് വന്ന് വീണ്ടും ജനനം പ്രാപിച്ചപ്പം മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ മനസ്സങ്ങ് ഉറച്ചു പോയി. ഇനി എങ്ങാനും ഞാൻ ചെയ്തു പോയാൽ തെറ്റിപ്പോയാലോ, ഞാൻ ചെയ്യുന്നത് ദൈവത്തിൻ്റെ ഹിതമല്ലെങ്കിലോ. ആമേൻ സ്തോത്രം. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പത്ത് പാർട്ടാണ്. ഈ പത്ത് പാർട്ടും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നിങ്ങൾ ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് ശക്തമായിട്ട് ദൈവത്തിൻ്റെ വചനത്തെ പ്രസ്താവിക്കുന്ന വ്യക്തികളായിട്ട് മാറും. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു സ്ത്രീകൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കർത്താവായ യഹോവയായ ദൈവത്തിൻ്റെ പിതാപുത്ര പരിശുദ്ധാത്മാവിൻ്റെ സ്വരൂപത്തിൽ സദൃശ്യത്തിൽ നമ്മളെ സൃഷ്ടിച്ചെങ്കിൽ നമ്മൾ സകലത്തിനും അവകാശികളാണ്. ക്രിസ്തുവിൻ്റെ രക്തത്തോ രക്തത്താൽ നമ്മൾ സകലത്തിനും അവകാശികളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇതിൽ നിന്നൊന്നും ഒന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാനോ നമ്മൾ മാറിപ്പോകുവാനോ നമ്മൾ കുറഞ്ഞവരല്ല. നമ്മൾ ബലഹീനത ഉണ്ട് എങ്കിൽ നമ്മുടെ ശാരീരികമായിട്ട് നമുക്ക് ബലഹീനതയുണ്ട്, പുരുഷന്മാരുടെ അത്രയും കാര്യങ്ങളെ എടുത്ത് അല്ലെ ശാരീരിക ബലം കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റില്ലായിരിക്കാം. പക്ഷെ ആത്മാവിൽ നമ്മൾക്ക് വ്യത്യാസമില്ല. കർത്താവിൻ്റെ ആത്മാവാണ് നമ്മുടെ ഉള്ളിലും പകർന്നിരിക്കുന്നത്. ആ ആത്മാവിൻ്റെ ബലത്തിൽ, സർവശക്തൻ്റെ ബലത്തിൽ നിന്ന് നമ്മൾ കാര്യങ്ങളെ ചെയ്യുവാൻ തയ്യാറാകണം.